എസ് ഐ ടിക്ക് ആശ്വാസമോ എന്നുള്ളതാണ് ചോദ്യം. ഒരേ സമയം എസ് ഐ ടിക്ക് ആശ്വാസവും എന്നാൽ പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടിയും കനത്ത പ്രഹരവുമാണ് ഇന്ന് കോടതിയിൽ നിന്ന് കിട്ടിയത് എന്നത് വ്യാഖ്യാനിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു നാൾവഴികളിലൂടെ വളരെ വേഗം സഞ്ചരിച്ചു വന്നാൽ ഇതിലെ മുഴുവൻ കോമഡിയും നമുക്ക് മനസ്സിലാവും. ഈ സംഭവം എന്നാണ് കേരളം ചർച്ച ചെയ്തു തുടങ്ങുന്നത്? നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ്, അതിന് തൊട്ട് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വരുമ്പോഴാണ് ഒരു ബോംബ് വരാൻ പോകുന്നു എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ കേൾക്കുന്നത്. പിന്നീട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വളരെ പെട്ടെന്ന് നാടകീയമായി അവതരിപ്പിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തി അതുവരെയും നമ്മുടെ മുന്നിലൊന്നും ചർച്ച ചെയ്യാത്ത ഒരു താങ്ങുപീഠത്തിൻ്റെ കഥയുമായിട്ട് വരുന്നു. പ്രതിപക്ഷം അത് സഭയിൽ ഉന്നയിക്കുന്നു. അതിനുശേഷം പിന്നീട് തീ പിടിക്കുന്ന ഈ വാർത്ത ദാ ഇപ്പോഴും അവസാനിച്ചിട്ട് ആളിക്കത്തുകയാണ്. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂട്ടുപിടിച്ച് സർക്കാരിനെതിരെ ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷമാണ് എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ മുതൽ ഈ നിമിഷം വരെയും ഇതൊരു സുവർണാവസരമാക്കി എങ്ങനെയാണ് ബി ജെ പിയും കോൺഗ്രസും ഉപയോഗിച്ചത് എന്നുള്ളതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ കോടതി വിധിയോടുകൂടി പ്രതിപക്ഷം മൂന്ന് കാര്യത്തിൽ കേരള ജനതയോട് മാപ്പ് പറയണം എന്നുള്ളതാണ് ഞാൻ പറയുക. ഒന്ന്, എസ് ഐ ടിയെ അവിശ്വസിച്ച് എസ് ഐ ടിക്ക് മേൽ കുപ്രചരണം നടത്തിയതിന് എസ് ഐ ടി വീഴ്ച സംഭവിച്ചു, എസ് ഐ ടി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു, എസ് ഐ ടിയുടെ ഓഫീസിന് മേൽ മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദമുണ്ട് തുടങ്ങിയ കുപ്രചരണങ്ങളിലൂടെ എസ് ഐ ടിയെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തിയതിന്, നേരായിട്ട് പോകുന്ന ഒരു അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ നടത്തിയ ശ്രമത്തിന് സി ബി ഐ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷമാദ്യം ആവശ്യപ്പെട്ടത്, ഇപ്പോഴും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലൊരു സി ബി ഐ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതെല്ലാം എടുത്തിന്ന് ഹൈക്കോടതി തൂട്ടിക്കളഞ്ഞിട്ടുണ്ട് ദേവസ്വം ബെഞ്ച്. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ എസ് ഐ ടിയെ സംശയിച്ചതിന് ഒരു മാതൃകാപരമായ അന്വേഷണം നടക്കുന്നുവെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞ അന്വേഷണ സംഘത്തെ സംശയിച്ചതിന് മാപ്പ് പറയണം. രണ്ട്, ഇതിൽ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ രാഷ്ട്രീയ നാടകം കളിച്ച് നമ്മുടെ നിയമസഭയുടെ സമയവും നിയമസഭയുടെ പ്രൊസീജിയറും പ്രൊസീഡിങ്സും തടസ്സപ്പെടുത്തിയതിന് മാപ്പ് പറയണം. റൂൾ ഫിഫ്റ്റി അനുസരിച്ച് അടിയന്തര പ്രമേയമായി ഈ വിഷയം സഭയിൽ അവതരിപ്പിക്കാമെന്നിരിക്കെ ആ വിഷയത്തിൽ സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും അടക്കമുള്ളവർ പ്രതിരോധത്തിലാകുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, ആ ചോദ്യങ്ങൾ വന്നാൽ പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന ഒരേ ഒരു കാര്യം കൊണ്ട് നിയമസഭയിൽ റൂൾ ഫിഫ്റ്റി അനുസരിച്ച് അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് പോലും നൽകാതെ സഭയിലെ വളരെ പ്രധാനപ്പെട്ട ബഡ്ജറ്റിന്റെ ഡിസ്കഷൻ പോലും തടസ്സപ്പെടുത്തി സഭാ നടപടികൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയതിന് കേരളത്തിലെ ജനങ്ങളോട് പ്രതിപക്ഷം മാപ്പ് പറയണം. കാരണം ഈ വിഷയത്തിൽ കേരളം കേൾക്കാൻ ആഗ്രഹിച്ച കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. ആ വിഷയങ്ങൾ കേരളം കേൾക്കാതെ പോയത് ഈ സ്വർണ്ണക്കൊള്ളയുടെ പുറത്ത് അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലിരിക്കുന്ന എസ് ഐ ടിയിൽ അവിശ്വാസം രേഖപ്പെടുത്തുക മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു, വി എൻ വാസവൻ രാജിവെക്കണം. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം അധികാരത്തിൽ വന്ന ദേവസ്വം മിനിസ്റ്റർ രാജിവെക്കണമെന്നുള്ള ഒരു പ്രചരണം നടത്തി നിയമസഭാ നടപടികൾ തടസ്സപ്പെടുത്തിയതിനും ബഡ്ജറ്റിലെ വളരെ ഗൗരവമേറിയ ചർച്ചകൾ നടക്കേണ്ടിയിരുന്ന സഭാതലം അലങ്കോലമാക്കിയതിനും പ്രതിപക്ഷം മാപ്പ് പറയണം. ഇതാണ് രണ്ട്.
മൂന്നാമത്തത് നോക്കൂ, ഇന്ന് വളരെ ഗൗരവമായൊരു പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ചട്ടം നൂറ്റിയെട്ട് പ്രകാരം മുഖ്യമന്ത്രി ആ, ആ, പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്റർ അവതരിപ്പിച്ച പ്രമേയം. എന്താണ് ആ പ്രമേയം? കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിലുള്ള കേരളത്തോടുള്ള അവഗണനയായിരുന്നു. നമ്മൾ ഒരുമിച്ച്, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്ന് കടലുപോലെ പ്രതീക്ഷിച്ചിടത്ത് കടലാമ മാത്രം കിട്ടിയ കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യം. അങ്ങനെ ഇന്ന് പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ നൽകി ആ പ്രമേയം പാസ്സാക്കേണ്ടതിനു പകരം ഇന്ന് സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പോയി. എന്തിനാ? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന, ഹൈക്കോടതി പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ച, പൂർണ്ണ വിശ്വാസം രേഖപ്പെടുത്തിയ എസ് ഐ ടി അന്വേഷണത്തിനെതിരെ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഇതൊരു സുവർണാവസരമാക്കി മാറ്റാൻ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, ആളിക്കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഓരോ ദിവസവും ആ, ഉം, ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യരായിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് മുന്നിലേക്ക് വരുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെതടക്കമുള്ള ആവശ്യങ്ങളെ തള്ളിക്കൊണ്ടുള്ള ഈ ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണം. ഞാൻ അതിലേക്ക് വരാം. ഒന്ന്, എന്താണ് ആ, പ്രതിപക്ഷം പറഞ്ഞത്? പ്രതിപക്ഷം പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നു. എന്താ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് വന്ന വിധി? ഏറ്റവും വി- ഏഹ് ഹൈ- നിരീക്ഷണം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഏഹ്, വാചകം ഇങ്ങനെയാണ്: ഏറ്റവും വിശ്വാസ്യതയുള്ള ആ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. എസ് ഐ ടിയുടേത് ഏറ്റവും വിശ്വാസയോഗ്യമായ അന്വേഷണമാണ്. സി ബി ഐ അന്വേഷണ ആവശ്യം അംഗീകരിക്കുന്നില്ല. സംസ്ഥാന പോലീസിലെ ഉദ്യോഗസ്ഥരാണ് സി ബി ഐയിൽ ഡെപ്യൂട്ടേഷനിൽ പോകുന്നത്. ഏറ്റവും വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ, പ്രതിപക്ഷത്തിന്റെ രണ്ട് ദിവസത്തിന്റെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയ ആവശ്യം എവിടെ പോയി? ഏഹ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള വാദത്തെ ഹൈക്കോടതി ഖണ്ഡിക്കുന്നു. ഏറ്റവും വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. സി ബി ഐ അന്വേഷണം വേണം എന്ന വാദത്തെ ഹൈക്കോടതി തള്ളുന്നു. ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് സി ബി ഐ അന്വേഷണം ആവശ്യമില്ല. എസ് ഐ ടി അന്വേഷണം നടത്തുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ദേവസ്വം ബെഞ്ചിനറിയാം, ദേവസ്വം ബെഞ്ചിനറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ആരാ ഹർജി കൊടുത്തിരിക്കുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തന്ത്രി സമാജം, വിശ്വ ഹിന്ദു പരിഷത്ത്, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ്. അതാണ് പ്രതിപക്ഷം ആയുധമാക്കുന്നത്. പ്രതിപക്ഷം സഭയിൽ ബി ജെ പിയുടെ അസാന്നിധ്യത്തിൽ ബി ജെ പിക്ക് വേണ്ടി വാദിക്കുകയാണോ എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്ന് പ്രതിപക്ഷവും കൂടി ആവശ്യപ്പെട്ടിരുന്നു എന്നത് ഓർമ്മിക്കണം. ആ ആവശ്യം കൂടിയാണ് ഇന്ന് ആ, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് തള്ളിക്കളഞ്ഞത്. മൂന്നാമത്തത്, കുറ്റപത്രം സമർപ്പിക്കാഞ്ഞതുകൊണ്ട് ഈ അന്വേഷണമാകെ താളം തെറ്റിയിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. കുറ്റപത്രം സ- സമർപ്പിക്കാഞ്ഞതുകൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം, സ്വാഭാവിക ജാമ്യം കിട്ടി പ്രതികൾ ഓരോന്നോരോന്നരായി പുറത്തു വരുന്നു. അത് എസ് ഐ ടിയുടെ വീഴ്ചയാണെന്ന് പറഞ്ഞു. അക്കാര്യത്തിലും വളരെ വളരെ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട് ഹൈക്കോടതി. എന്താ പറഞ്ഞത്? തൊണ്ണൂറ് ദിവസത്തിനു ശേഷം ജാമ്യം ലഭിച്ചത് അന്വേഷണത്തെ ബാധിക്കുമെന്ന് ആശങ്കയില്ല. അതിസങ്കീർണമായ കേസാണ് sabarimala യിലെ സ്വർണ്ണക്കവർച്ച.
sabarimala യിലെ സ്വർണ്ണക്കവർച്ച അസാധാരണ കേസെന്നും കൊലപാതകം പോലെ മർദ്ദനം പോലെ വേഗത്തിൽ പൂർത്തിയാക്കാവുന്ന അന്വേഷണമല്ല ഇതെന്നുമാണ് പറഞ്ഞത്. അപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ പ്രതികൾ ഓരോരുത്തരായി ജാമ്യം കിട്ടുന്നത് കൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിന്റെ നാവടപ്പിച്ചു കഴിഞ്ഞു ഹൈക്കോടതി. പക്ഷേ നാളെയും പ്രതിപക്ഷം വരും നിയമസഭയിൽ. കാര്യം പ്രതിപക്ഷത്തിന് നിയമസഭയിൽ ഉന്നയിക്കാൻ മറ്റേത് വിഷയമുണ്ട്? ഈ സർക്കാരിനെതിരെ ഉന്നയിക്കാൻ മറ്റൊരു വിഷയവുമില്ലാത്ത സാഹചര്യത്തിൽ നാളെയും ഹൈക്കോടതി പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്ന ഈ എസ് ഐ ടിക്കെതിരെ നാളെയും അന്വേഷണത്തിൽ വരും, നാളെയും സഭയിൽ വരും ഈ ഇതേ പ്രതിപക്ഷം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രണ്ടുപേരും സത്യാഗ്രഹം കിടക്കുകയാണ്.
അതുകൊണ്ട് ആ ആ രണ്ട് എം എൽ എമാർ ഇപ്പോഴും സത്യാഗ്രഹം കിടക്കുകയാണ്. അല്പമെങ്കിലും രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ നിയമസഭാ കവാടത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എ കെ എം അഷ്റഫും I C ബാലകൃഷ്ണനും ആ സമരം അവസാനിപ്പിക്കണം. ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്. ഇനി എന്തിനാണ് അവർ സമരം ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല സ്മൃതി. ഇപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷ ഹൈക്കോടതിക്ക് മേലാണ്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പറഞ്ഞതിനും അപ്പുറത്തേക്ക് എങ്ങനെയാണ് I C ബാലകൃഷ്ണനും ഈ എ കെ എം അഷ്റഫിനും നിയമസഭയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക? ഇതാ ആ
ഡോക്ടർ അരുണിന്റെ അഭിപ്രായത്തിൽ എസ് I tick മാത്രമല്ല സർക്കാരിനും ആശ്വാസമാണോ കോടതിയുടെ നിലപാട്?
ഹൺഡ്രഡ് പെർസെന്റ് സർക്കാരിന് ആശ്വാസമാകുന്നത് എന്തുകൊണ്ടാണ്? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു സമ്മർദ്ദവുമില്ല എന്നതിന്റെ തെളിവല്ലേ ഏറ്റവും വിശ്വാസയോഗ്യരായ ഉദ്യോഗസ്ഥന്മാരാണ് എസ് ഐ ടിയിൽ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത് എന്ന ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ വാദം. ഒരു സമ്മർദ്ദവുമില്ല എന്നതിന്റെ തെളിവല്ലേ സ്മൃതി?
സർക്കാരിന് എസ് ഐ ടിയിൽ പൂർണ്ണ വിശ്വാസമാണല്ലോ.
ആ
അപ്പോൾ ഈ എസ് ഐ ടി പൂർണ്ണ വിശ്വാസ സർക്കാരിന് പൂർണ്ണ വിശ്വാസമുള്ള എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്ന പ്രതികളാണ് ജയിലിൽ കിടക്കുന്നത്.
അതെ,
ആ പ്രതികളെ സംരക്ഷിക്കുകയാണ് ഈ ഭരണപക്ഷ പാർട്ടി.
എങ്ങനെ സംരക്ഷിക്കുന്നത്?
അത് സംരക്ഷിക്കുന്ന വെച്ചാൽ ആ പാർട്ടിയിൽ തുടരാൻ അനുവദിക്കുന്നു, നടപടിയെടുക്കാനായിട്ടില്ല എന്ന്
ആ
സംരക്ഷിച്ച് അവർ ജയിലിൽ കിടക്കും.
പറയുന്നു. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. പാർട്ടി നടപടിയെടുക്കാനായിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അത് പുറത്തേക്ക് നൽകുന്ന മെസ്സേജ് എന്താണെന്നുള്ള കാര്യം അവിടെ നിൽക്കുന്നു.
ഓക്കെ, അല്ലല്ല, അതിന് മറുപടി അല്ലല്ല, ആ മറുപടി അതിന് മറുപടി കേട്ട് പോകും.
രണ്ടാമത്തെ കാര്യം, അല്ല രണ്ട് ഒറ്റ കാര്യം കൂടെ ഞാൻ മറന്നു ഞാൻ മറന്നു രണ്ട് കാര്യങ്ങൾ അങ്ങ് ഒരുമിച്ച് പറഞ്ഞു അങ്ങ് ഒരുമിച്ച് പറഞ്ഞു അധികം സമയം എടുക്കില്ല ഡോക്ടർ അരുൺ.
ആ അല്ല, മറന്നു പോകുന്ന മറന്നു പോകണ്ട മറന്നു പോകണ്ട അല്ല, മറന്നു പോകാത്തതിന് കാരണം എന്താ അറിയോ? അത് പ്രാധാന്യം, അത് അതിന് വലിയ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ടാണ് മറന്നു പോകുന്നത്.
ഒറ്റ കാര്യമുള്ളൂ ഒറ്റ കാര്യമുള്ളൂ ഒറ്റ കാര്യമുള്ളൂ. അല്ലല്ല അല്ല അങ്ങ് പ്രാധാന്യം അല്ല, അത് അങ്ങ് പ്രാധാന്യം ഇതൊക്കെ അങ്ങ് തീരുമാനിച്ചോളൂ.
പ്രാധാന്യമുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കാറില്ല സ്മൃതി. അല്ലല്ല അല്ലല്ല അല്ലല്ല, പ്രാധാന്യമുള്ള കാര്യം മറക്കില്ലല്ലോ നമ്മൾ.
ഒറ്റ കാര്യം കൂടി അല്ല, ഞാൻ പിന്നെ പറയില്ല, എന്നാ പിന്നെ ഞാൻ പറയില്ല, എന്നാ പിന്നെ
അല്ല, പാർട്ടി നടപടിയാണോ
അല്ല, രണ്ടാമത്തെ രണ്ടാമത്തേലേക്ക്
എന്താ വെച്ചാൽ പറ. ഇല്ല ഇല്ല ഞാൻ
വലുത്, നിയമ
മറുപടി പറയണം.
പറയുന്നില്ല ഞാൻ പറയുന്നില്ല
നടപടിയാണോ വലുത്?
രണ്ടാമത്തെ രണ്ടാമത്തെ മറുപടി പറഞ്ഞു പോകണം
ഇല്ല ഞാൻ പറയുന്നില്ല.
അല്ല, പാർട്ടി നടപടിയാണോ വലുത്, നിയമ നടപടിയാണോ വലുത്?
രണ്ടാമത്തെ മറുപടി പറഞ്ഞു പോകണം. അതെ, അത് അത് അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഒന്ന്, ഇപ്പോൾ
അല്ല, ഒറ്റ
നിയമ
നടക്കുന്ന
ചോദ്യം, പാർട്ടി നടപടിയാണോ വലുത്, നിയമ നടപടിയാണോ വലുത്?
നടപടി അല്ല സുനിൽ, നിയമ നടപടി സർക്കാർ ആലോചിക്കേണ്ട, അത് കോടതി ചെയ്തോളും.
ആ
അല്ല, നിയമ
ശരി ശരി
പാർട്ടി അല്ലല്ല പാർട്ടി പാർട്ടി നടപടി എന്തെടുക്കണം പാർട്ടി തീരുമാനിക്കുന്നില്ല.
നടപടിയല്ലേ വലുത്?
ശരി ശരി ഇത് പറഞ്ഞു തീർന്നില്ല.
പാർട്ടി പുറത്തേക്ക് നൽകുന്ന മെസ്സേജ് ഉണ്ടല്ലോ,
ശരി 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 അതിനുള്ള എൻ്റെ മറുപടി കേട്ടോളൂ സ്മൃതി. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി പത്മകുമാറിനെ നിയമപരമായി സംരക്ഷിക്കാൻ ഈ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്നോ, അന്വേഷണ സംഘം ഇവരെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നോ, അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കുന്നതിനോ സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസി ഈ നിമിഷം വരെയും ശ്രമിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ പിന്നെ പിന്നെ സംരക്ഷിക്കുന്നു.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ? സംരക്ഷിച്ച് പാർട്ടിയിൽ തുടരുന്നു, പാർട്ടിയിൽ തുടരുന്നു എന്ന് വെച്ചാൽ എന്താണ് പാർട്ടി വിശ്വാസം?
അതാര് സംരക്ഷിക്കുന്നു? പാർട്ടിയാണോ സർക്കാരാണോ?
ആ അത് ശരി.
അപ്പൊ പാർട്ടിയാണോ സർക്കാരാണോ?
താങ്കൾ ഈ സാങ്കേതികത്വം എന്നോട് പറയാണ്ടിരിക്കും.
സാങ്കേതികത്വമല്ല.
നിങ്ങൾ ജനങ്ങളോടാണല്ലോ
നോക്കൂ, അപ്പൊ സർക്കാർ സംരക്ഷിക്കുന്നില്ല.
പാർട്ടിയുടെ സർക്കാർ ഏജൻസി അല്ലല്ലോ.
സംസാരിക്കുന്നത്.
കേൾക്കൂ ഒരു നിമിഷം.
സാങ്കേതികത്വം പറയണ്ട. നിങ്ങൾ എല്ലാവരും കൂടെ ഒച്ച വയ്ക്കാനാണെങ്കിൽ ഞാൻ സംസാരിക്കുന്നില്ല.
സർക്കാർ ഇനി ഇനി അടുത്ത വരട്ടെ, അടുത്ത വരട്ടെ, അടുത്ത വരട്ടെ. സർക്കാർ സംരക്ഷിക്കുന്നില്ല എന്നുള്ളത് സ്മൃതി സമ്മതിച്ചു. ശരി, പാർട്ടി സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടി എന്താ പറഞ്ഞിരിക്കുന്നത്? കുറ്റപത്രം സമർപ്പിക്കുമ്പോഴാണ് ഈ കേസിൽ എന്താണ് പത്മകുമാറും വാസുവും ചെയ്ത കുറ്റമെന്ന് മനസ്സിലാവൂ. ഇപ്പോൾ ഇതിൽ ക്രിമിനാലിറ്റിയുള്ള നെഗ്ലിജൻസ് ആണോ അതല്ല ഭരണപരമായ വീഴ്ചയാണോ? ദാ ഈ നിമിഷം വരെയും നമ്മുടെ മുന്നിൽ ഈ പത്മകുമാറോ വാസുവോ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയെന്നോ ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ പങ്കാളികളായി അതിൻ്റെ സ്വത്ത് പങ്കിട്ടു എന്നുള്ള വിവരമോ വന്നിട്ടില്ല. ഇതുവരെയും വന്നിരിക്കുന്നത് ഒരു നെഗ്ലിജൻസ് ഉണ്ടായി, ഭരണപരമായ വീഴ്ചയുണ്ടായി, അതിൻ്റെ ക്രിമിനാലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കുറ്റപത്രം വരുമ്പോഴേ അറിയൂ. ഭരണപരമായ വീഴ്ചയ്ക്ക് ഞാനിപ്പോഴും പറയുന്നു, ആ ഭരണപരമായ വീഴ്ച പോലും പാർട്ടി ഗൗരവത്തിലെടുക്കേണ്ടതായിരുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ ഈ സർക്കാരിനെ അധിക്ഷേപിക്കാനും ഈ നിയമസഭ തടസ്സപ്പെടുത്താനും ഒരാവശ്യവുമില്ല എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ആ ടേക്ക് അത് അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ അന്വേഷണത്തിന് ഒരു ഘട്ടത്തിലും സർക്കാർ സംരക്ഷിച്ചില്ല.
ശരി, അത് രാഷ്ട്രീയ വിഷയം രാഷ്ട്രീയ വിഷയം രാഷ്ട്രീയ വിഷയമായി കിട്ടുന്ന ഒരു ഒരു കാര്യം അത് ഉപയോഗിക്കാൻ പ്രതിപക്ഷം മുന്നോട്ട് പോകരുത് എന്ന് അങ്ങ് അഭ്യർത്ഥിക്കുകയാണ്.
ഇനി അല്ലല്ല, രാഷ്ട്രീയം ഉപയോഗിച്ചോളൂ, പക്ഷേ സഭാ നടപടികൾ നൂറ്റി പതി
അതങ്ങ് പറഞ്ഞോളൂ, അതങ്ങ് പറഞ്ഞോളൂ. അതങ്ങ് സഭാ സഭാ തലത്തിലേക്ക് ഇതും ഇതിലപ്പുറമൊക്കെ പലതും കണ്ടതാണേ, ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്.
അല്ലല്ല, അത് രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടായിരിക്കും. ഒരേ വിഷയത്തിൽ ഒരു എന്തായാലും സാധിക്കില്ലല്ലോ, ഒരേ വിഷയത്തിൽ സാധിക്കില്ലല്ലോ.
ഈ വിഷയത്തിൽ അല്ലല്ല, ഈ അല്ലല്ല, ഈ ഈ വിഷയത്തിൽ ഈ നോക്കൂ,
രണ്ടാമത്തെ കാര്യം, അങ്ങേ പറയുന്ന ബി ജെ പിയുടെ സ്വരം, ബി ജെ പി പോയി ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത് പോലും പ്രതിപക്ഷത്തിന് വേണ്ടിയാണെന്നൊക്കെ അങ്ങിങ്ങനെ പറയുമ്പോൾ ഈ ബി ജെ പിയും ഈ സർക്കാർ സി പി എമ്മും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ കാര്യങ്ങളാണ്.
അല്ല, പോയത് പ്രതിപക്ഷമാണ്, ആദ്യം പറഞ്ഞ പ്രതിപക്ഷമാണ്.
സോണിയാഗാന്ധി സോണിയാഗാന്ധി സോണിയാഗാന്ധിക്ക് ഈ പറയുന്ന കൊള്ളക്കാരുമായി ബന്ധം, ഈ ഇറ്റലിയിലേക്ക് കൊണ്ടുപോകുന്നു, ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ സി പി എം തയ്യാറാകുമ്പോൾ ബി ജെ പിക്കും സി പി എമ്മിനും ഒരേ സ്വരമാണോ എന്ന് തിരിച്ചും ചോദിക്കാം.
ഈ വിഷയം വിവാദമാക്കിയതാരാ? ഈ വിഷയം സഭയിൽ ഉന്നയിച്ചു കൊണ്ടുവന്നതാരാ? അന്വേഷണം അന്വേഷണത്തിന്റെ നേർവഴിക്ക് പോകുമ്പോൾ സഭയിൽ തുടർച്ചയായി തടസ്സപ്പെടുത്തിയത് പ്രതിപക്ഷമല്ലേ? പ്രതിപക്ഷമല്ലേ ഈ സംവാദത്തിന് തയ്യാറാകാതെ ഒളിച്ചോടുന്നത്?
അത് ശരി.
ആ സാഹചര്യം സ്വർണ്ണക്കൊള്ള വേണ്ട.
അപ്പൊ സ്വർണ്ണക്കൊള്ള മിണ്ടാൻ പാടില്ലേ? സഭയിൽ മിണ്ടാൻ പാടില്ലേ?
പക്ഷെ സ്വർണ്ണക്കൊള്ള എന്തുകൊണ്ട് അടിയന്തര പ്രമേയമായി വന്നില്ല?
അടിയന്തര പ്രമേയം ചർച്ച, സ്വർണ്ണ മോഷണം നടന്നു എന്നുള്ള കാര്യം ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നേ. മോഷണം നടന്നു എന്നുള്ള കാര്യം ബോധ്യമായ കാര്യമാണ്.
പിന്നെന്തിനാ പിന്നെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്?
അതിനെന്താണ് അതിനെന്ത് സമാധാനപരമായി ചർച്ച ചെയ്യുന്നത്?
അല്ല, എന്തിനാ സഭാ നടപടി തടസ്സപ്പെടുത്തിയത്?
ഈ സമരം എന്തിനാണ്? സമരം അകത്തും പുറത്തും സമരം എന്തിനാണ്? അത് രാഷ്ട്രീയമല്ലേ?
എന്തിനാ എന്തിനാ അത് രാഷ്ട്ര അത് കള്ളമല്ലേ?
അത് രാഷ്ട്രീയമല്ലേ? ആ കള്ളം എങ്ങനെയാവുന്നത്?
എന്താ കാര്യം?
അതെങ്ങനെ കള്ളമാവുന്നത്?
എന്തിനാ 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 സമരം ചെയ്തത്?
എത്ര പേരാണ് അകത്ത് കിടക്കുന്നത്? എത്ര പേരാണ് അകത്ത് കിടക്കുന്നത്?
എന്തിനാ സമരം എന്തിനാ സമരം ചെയ്തത്?
അല്ലെ, എത്ര പേരാണ് അകത്ത് കിടക്കുന്നത്?
രണ്ട് കാരണത്തിന് പുറത്തല്ലേ സമരം?
നോക്കൂ, എത്ര പേരാണ് അകത്ത് കിടക്കുന്നത്?
രണ്ട് പേരല്ലേ? കേൾക്കൂ, രണ്ട് പേരല്ലേ സ്മൃതി സമരം?
നോക്കൂ, എത്ര പേരാണ് അകത്ത് കിടക്കുന്നത്?
രണ്ട് പേർ, രണ്ട് ആവശ്യങ്ങളല്ലേ പ്രധാനമായിട്ടും ഉള്ളത്?
എന്താണ്?
ഒന്ന്, സർക്കാർ എസ് ഐ ടിക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും.
ഉം അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എനിക്കത് യോജിപ്പില്ല എന്ന് പറഞ്ഞു.
ആ എന്ത് യോജിപ്പില്ല.
ഞാൻ ഒറ്റ കാര്യം അല്ല അല്ല അയ്യോ ഭയങ്കര ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഗെയിൻ ഭയങ്കര ഗെയിൻ ഉണ്ടായിരിക്കുന്നു.
Okay, that's number one. അപ്പൊ അതായത് പ്രതിപക്ഷം അല്ല, കേൾക്കൂ കേൾക്കൂ, അല്ല ഗെയിനല്ല, അല്ല സ്മൃതി പറഞ്ഞതിൽ നിന്ന് ഞാൻ പറയട്ടെ ഒരു കാര്യം.
ആ
സ്മൃതി തന്നെ സമ്മതിക്കുന്നു, പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആവശ്യത്തിന് അടിസ്ഥാനമില്ല. അതിപ്പോ ഹൈക്കോടതി വിധിയുടെ പുറത്തു വന്നു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എസ് I tick മേൽ സമ്മർദ്ദമില്ല, അത് സ്മൃതി അംഗീകരിക്കുന്നു. രണ്ടാമത്തെ ആവശ്യം എന്താ? വി എൻ വാസവൻ രാജിവെക്കണം. രാജിവെക്കണോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ല, ഈ രണ്ട് ആവശ്യങ്ങളേ ഉള്ളൂ. ഈ ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ച ആ ചോദ്യോത്തരം ഉണ്ടാവും, ചോദ്യോത്തരം ഉണ്ടാവും.
അല്ല, അങ്ങ് അങ്ങിപ്പോ ഈ ക്വസ്റ്റ്യൻ ആൻസർ പരിപാടിയാണെങ്കിൽ ഞാനില്ല. ഇതൊരു അല്ല ചോദ്യോത്തരമൊന്നല്ല.
അതെങ്ങനെയല്ലോ പ്രതിപക്ഷം അടിയന്തര പ്രമേയം, പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന്
അല്ല അങ്ങ് അല്ല അല്ല ഒറ്റ ഒറ്റ വാക്കിലൊന്നും ഉത്തരം പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യം.
നോട്ടീസ് കൊടുക്കാതെ ഒളിച്ചോടുന്ന പോലെ ചർച്ച ചെയ്ത് ഒളിച്ചോടാൻ പറ്റുമോ? ച- ചർച്ച ചെയ്ത് ഒളിച്ചോടാൻ പറ്റൂല. ചർച്ചയ്ക്ക് മറുപടി വേണം, ചോദ്യം ഉണ്ടാവും.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നടന്ന കാര്യങ്ങളുണ്ടല്ലോ.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളി എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു, നടന്നില്ല.
അ- അ- അതിന് പേരിൽ അതിന് പേരിൽ കേസ് അതിന് പേരിൽ അതിന് പേരിൽ ദേവസ്വം ഈ ഈ ദേവസ്വം ബോർഡ് മന്ത്രിക്കെതിരെ റെഫറൻസ് ഉണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി പറയട്ടെ, പറഞ്ഞ് നിങ്ങളുടെ ഇങ്ങനെ ആവേശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞാൽ മതി, അല്ല ഞാൻ പറയുന്നില്ല.
ആ, താങ്കൾ പറയൂ, ഐ, താങ്കൾ പറയൂ, എന്തുകൊണ്ട് വി എൻ വാസവൻ രാജിവെക്കണം?
ഒരു കാര്യം പറയാൻ സംസാ സംസാരിക്കാൻ സമ്മതിക്കും, ഒരു വാചകം സംസാരിക്കാൻ പൂർത്തിയാക്കാൻ ആ സൗകര്യമില്ല, സൗകര്യമില്ല.
പക്ഷേ സ- ആ- ആ വിഷയത്തിൽ നിൽക്കണം. വി എൻ വാസവൻ എന്തുകൊണ്ട് രാജിവെക്കണം പറയൂ. അത് കൊള്ളാം, അതെന്ത് ഏർപ്പാടാണ്? അത് പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാടല്ലേ? ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് തരൂ, സൗകര്യമില്ല.
അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ആലയിൽ കെട്ടാനാണല്ലോ അങ്ങയുടെ ശ്രമം.
Submission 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 സബ്മിഷനായിട്ട് അവതരിപ്പിക്കൂ, സൗകര്യമില്ല.
ഞാനിവിടെ പറഞ്ഞു പറയുന്ന കാര്യം പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നില്ല. വി എൻ വാസവന്റെ കാലത്തുള്ള വി എൻ വാസവന്റെ കാലത്തുള്ള ഒരു മിനിറ്റ്, വി എൻ വാസവന്റെ കാലത്തുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയാണ് ഇവിടെ എസ് ഐ ടി ചോദ്യം ചെയ്തിട്ടുള്ളത്.
ചോദ്യോത്തരമായിട്ട് അവതരിപ്പിക്കൂ, സൗകര്യമില്ല. ചോദ്യം ചോദിച്ച ഉത്തരം പറയാൻ സൗകര്യമില്ല. എന്ത് പരിപാടി ഇത്? അതുകൊണ്ട്
പറയട്ടെ, ഹൈക്കോടതിയുടെ വിമർശനവും എന്തുകൊണ്ട് പ്രശാന്തുമായി ബന്ധപ്പെട്ട നടപടി എടുക്കുന്നുള്ള ചോദ്യം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
ഈ കാലയളവിലും ഈ കാലയളവിലും ഈ കാലയളവിലെ കാര്യങ്ങൾ കൂടി കോടതി പരിശോധിക്കുന്നുണ്ട്.
ആ
അതുകൊണ്ടായിരിക്കാം പ്രതിപക്ഷം പറഞ്ഞിട്ടുള്ളത്.
ആ അത് ഇനി കേട്ടോളൂ. എന്നാൽ ഈ കാലയളവിലെ മാത്രമല്ല, തൊണ്ണൂറ്റിയെട്ട് മുതലുള്ളത് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ.
തൊണ്ണൂറ്റിയെട്ട് മുതൽ പരിശോധിക്കുമ്പോൾ കാലാകാലങ്ങളായി പ്രയാർ ഗോപാലകൃഷ്ണനും രാമൻ പിള്ളയും എം വി ഗോവിന്ദൻ നായരും അടക്കമുള്ള, കേൾക്കൂ, ഗോവിന്ദൻ നായരും അടക്കം ഗോവിന്ദൻ നായരും അടക്കമുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്.
തൊണ്ണൂറ്റിയെട്ടിൽ തൊണ്ണൂറ്റിയെട്ടിൽ സ്ഥാപിച്ച വിജയ് മല്യ സ്വർണം പാ സ്വർണം പൂശിയ പാളികളാണ് പോയിരിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ പൂശിയ സ്വർണ്ണ പാളികളാണല്ലോ പോയിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ശിവകുമാറിനെ അങ്ങനെയാണെങ്കിൽ ശിവകുമാറിനെ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്ത് അജയ് തറയിലിനെ ഒക്കെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മിന് പ്രതിഷേധം തുടങ്ങാമല്ലോ.
ആ എസ് ഐ ടി അറസ്റ്റ് ചെയ്ത് നമ്മുടെ മുന്നിൽ സി പി എംകാർ മാത്രമേ ഉള്ളൂ.
ആ- ആര് പറഞ്ഞു?
ഏ
മറ്റുള്ള അംഗങ്ങൾ കോൺഗ്രസിന്റെ ഭരണ ദേവസ്വം ദേവസ്വം സ്റ്റാഫിന്റെ ടി ഡി എഫിന്റെ ടി ഡി എഫിന്റെ ടി ഡി എഫിന്റെ ബൈജു ഉണ്ട്, ടി ഡി എഫിന്റെ ബൈജു ഉണ്ട്, മുരാരി ബാബു ഉണ്ട്, ജയശ്രീ ഉണ്ട്, ഈ മൂന്ന് പേരുണ്ട്.
ഏത് കോൺഗ്രസ്? ഇതിൽ കോൺഗ്രസ്സുകാരൊന്നും നമ്മുടെ മുന്നിൽ ഏതായാലും ഇല്ല. ഇനി വരുമെന്നൊന്നും എനിക്കറിയില്ല. ഇല്ല, ആ ബൈജു കോൺഗ്രസ്സുകാരൻ്റെ അല്ല. അങ്ങ് പിന്നെ പിന്നെ അത് തന്നെ വാദം പറഞ്ഞു തുടങ്ങി.
ഇല്ലില്ല, മൂന്ന് പേരുണ്ട്.
അത് കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ്സുകാരനല്ല അയാൾ, അയാൾ കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ്സുകാരനല്ല.
ഇല്ലില്ല, പ്രതിപക്ഷ സംഘടനയാണ്, പ്രതിപക്ഷ സംഘടനയാണ്, പ്രതിപക്ഷ സംഘടനയാണ്, പ്രതിപക്ഷ സംഘടനയാണോ
കോൺഗ്രസ് ഇപ്പൊ പ്രതിപക്ഷമായി. അങ്ങ് ആദ്യം പറഞ്ഞ കോൺഗ്രസ് ആണ്.
അത്?
പല ഘട്ടങ്ങളായി ഇത് പറഞ്ഞ ശേഷം നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ തന്നെ അത് തിരുത്തിച്ചതാണ്.
ആരാണ് കോൺഗ്രസ്? മുരാരി ബാബു. ഏ മുരാരി ഇല്ല ഇല്ല ഇല്ല, കെ എസ് ബൈജു, മുരാരി ബാബു, ജയശ്രീ. ഇതിൽ പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ടയാളുണ്ട്, കോൺഗ്രസിൽപ്പെട്ടയാളുണ്ട്.
മുരാരി ബാബു മുരാരി ബാബു ഇല്ലില്ല, മുരാരി ബാബു ഇടത് സംഘടനയിലാണ്.
ഒപ്പം തന്നെ ആര് പറഞ്ഞു? ആദ്യം ആ സംഘം ഈ സംഘടനയെ അംഗമായിരുന്നത് കോൺഗ്രസിന്റെ സംഘടനയിലാണ്, അതിനുശേഷമാണ്.
മുരാരി ബാബു ഇടത് സംഘടനയിലാണ് ഉള്ളത്. മുരാരി ബാബു ഇടത് സംഘടനയിലുള്ളത്.
നോക്കൂ നോക്കൂ, എന്റെ സമയം കളയുന്നില്ല. അപ്പൊ അപ്പൊ സ്മൃതി സ്മൃതി തന്നെ സമ്മതിക്കുന്നു, സ്മൃതി തന്നെ സമ്മതിക്കുന്നു.
അല്ല, അങ്ങ് വാദിച്ചിട്ട് കാര്യമില്ല. ബി അല്ല, അങ്ങ് സമ്മതിക്കുന്നൊന്നും പറഞ്ഞ് വാദിച്ച് ജയിക്കണ്ട.
പ്രതിപക്ഷ ഐ താങ്കൾ സമ്മതിച്ചല്ലേ?
ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ.
ആ
ഇല്ല ഇല്ല, ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവർക്ക് സി പി എമ്മുമായി ബന്ധമുണ്ട്.
ആ ആ
ആ ബന്ധം അവിടെ നിൽക്കുമ്പോൾ ആയിട്ടില്ല, സമയമായിട്ടില്ല, നടപടിയെടുക്കാൻ സമയമായിട്ടില്ല എന്ന് പാർട്ടി പറയുന്നതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം.
അല്ലല്ല, കുറ്റപത്രം പുറത്തു വരട്ടെ, കുറ്റപത്രം പുറത്തു വരട്ടെ എന്നും അതിൽ ക്രിമിനൽ നെഗ്ലിജൻസ് ഉണ്ടെങ്കിൽ പാർട്ടി നടപടി എടുക്കും എന്നുള്ളതാണ്.
ജില്ലാ അതെ, കുറ്റപത്രം വരട്ടെ. നിങ്ങൾക്ക് വേണ്ടുവോളം സമയമുണ്ടെങ്കിൽ നിങ്ങൾ സമയമെടുക്കുന്നേ, നിങ്ങൾ സമയമെടുക്കുവോ, കുഴപ്പമില്ല.
അല്ല കേൾക്കൂ, ഇനി ഇനി ശരി ശരി ശരി.
അപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ അതിനിടയ്ക്ക് ചോദ്യം ഉണ്ടാവും.
അപ്പൊ അപ്പൊ വി എൻ വാസവനെ എന്തിനാ അറസ്റ്റ് ചെയ്യേണ്ടത്?
അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, രാജിവെക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ.
രാജിവെക്കേണ്ടത് രാജിവെക്കേണ്ടത് എന്തിനാ? എന്തിനാ രാജിവെക്കുന്നത്? വി എൻ വാസവൻ രാജിവെക്കേണ്ടത് എന്തിനാ?
ഈ കാലയളവിലെ കാര്യങ്ങൾ കൂടി കോടതി പരിശോധിക്കുന്നുണ്ട്, വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ, വി എൻ വാസവൻ ദേവസ്വം ദേവസ്വം ശരി ശരി കേൾക്കൂ, വി എൻ വാസവൻ എന്ന ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനത്തിൽ ഇടപെടാൻ പറ്റുമോ?
പ്രശാന്തിനെ എന്തിനാണ് വിളിപ്പിച്ചത്? ഒരു കാര്യം, ഈ അങ്ങ് ഈ സാങ്കേതികത്വം ദയവ് ചെയ്ത് എന്നോട് പറയാണ്ടിരിക്കുക.
എന്ത് നിയമപരമായി നമ്മൾ സംസാരിക്കുന്നത് സാങ്കേതികത്വമല്ലേ?
ഒറ്റ മിനിറ്റ്, എല്ലാ സാങ്കേതികത അങ്ങേയറ്റം സാങ്കേതികത്വമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി, ഒരു തെളിവ് പറയൂ. വി എൻ വാസവൻ ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് ഒരു തെളിവ് പറയൂ.
ഒരു കാര്യം ഞാൻ Let me complete. ഒന്നുകിൽ എന്നെ പറയാൻ സമ്മതിക്കുക.
ആ പറയൂ പറയൂ.
ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിലേക്ക് പാർട്ടി അംഗങ്ങൾ വരാം എന്നുള്ള തീരുമാനം, ഇതിപ്പോ ഞാൻ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും എല്ലാം ചേർത്താണ് പറയുന്നത്. പാർട്ടി അംഗങ്ങൾ വരാം എന്ന് തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ഭരിക്കുന്ന സർക്കാരുകൾക്ക് ഒരു പിടുത്തം വേണം എന്നുള്ളത് കൊണ്ടാണ്. അത് അവിടെ നിന്ന് കക്കാനല്ല, ഞങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും, ഞങ്ങളുടെ കണ്ണ് വേണം എന്നുള്ള ഉദ്ദേശത്തിലാണ്.
ശരി
അങ്ങനെ ഉദ്ദേശത്തിലാണ് ഇവിടെ പറയുന്ന എൻ വാസു ആയാലും പത്മകുമാർ ആയാലും പ്രത്യേകിച്ച് പിണറായി വിജയന്റെ താല്പര്യത്തിൽ തന്നെയാണ് ഇവർ വന്നിട്ട് നമ്മൾ മുമ്പ് പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണെന്നേ.
ശരി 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 അപ്പൊ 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 ശരി, കേൾക്കൂ കേൾക്കൂ അവല കേൾക്കൂ നോക്കൂ.
അപ്പോൾ ആ ഉത്തരവാദിത്തം അവിടെ നിൽക്കുന്നു. പിന്നെ അവിടെ വൺസ് അവിടെ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നേ ഇല്ല, പിന്നെ അവരുടെ കയ്യിലാണ് എന്ന മട്ടിലൊന്നും പറയാൻ പറ്റില്ല.
ശരി ശരി. ഈ ഈ സ്വർണ്ണമോഷണം ഈ സ്വർണ്ണമോഷണം ഈ സ്വ ഈ ഈ സ്വർണ്ണമോഷണം നടന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ. അന്ന് വി എൻ വാസവൻ മിനിസ്റ്ററാണോ? അന്ന് മിനിസ്റ്റർ അല്ലാത്ത വി എൻ വാസവൻ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ധാർമ്മികതയുടെ ആവശ്യമുണ്ടോ?
പ്രശാന്തിനെ എന്തിനു വിളിപ്പിച്ചു?
പ്രശാന്തിനെ വിളിപ്പിച്ചത് ദേവസ്വം ബോർഡിലെ എന്താണ് നടപടിക്രമങ്ങൾ താങ്കൾ വന്നതിന് ശേഷം നടത്തിയത്, രണ്ടാമത് നിങ്ങൾ കൊടുത്തു വിടുമ്പോൾ എന്ത് നടപടിക്രമങ്ങൾ പാലിച്ചു, കൃത്യമായി പ്രശാന്ത് അത് കൊടുത്തു. രണ്ടാമത്തെ തവണ മൊഴി കൊടുക്കാൻ വിളിപ്പിച്ചു, വിശദമായി പറഞ്ഞു, തിരിച്ച് അദ്ദേഹത്തെ വീട്ടിൽ വിട്ടു. ഇനി എന്താ അറിയേണ്ടത്?
ശരി, പ്രശാന്ത് പ്രശാന്ത് പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ലല്ലോ നമുക്ക് പുറത്തേക്ക് കേട്ടിരിക്കുന്നത്.
പിന്നെ പിന്നെ ആര് പറഞ്ഞു? വി എൻ വാസവനെ ചോദ്യം ചെയ്യാൻ വിളിച്ചോ?
പ്രശ അല്ല, പ്രശാന്തിനെ എങ്ങനെയാണ് വിളിപ്പിച്ചത് കോടതി?
വി എൻ വാസവനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു.
പ്രശാന്തിനെ എന്തിനാണ് വിളിപ്പിച്ചത്?
പ്രശാന്ത് ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്. പത്മകുമാർ കഴിഞ്ഞ് വരുന്ന ദേവസ്വം ബോർഡിന്റെ ദേവ വാസു കഴിഞ്ഞ് വരുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്.
പ്രശാന്ത് പ്രശാന്തുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് വന്ന തെളിവെന്താണ്? പ്രശാന്തുമായി ബന്ധപ്പെട്ട് കോടതി കോടതിയിലേക്ക് വന്ന തെളിവെന്താണ്?
കോടതിയിൽ വന്ന തെളിവ് അഭിഭാഷക കമ്മീഷണർ അറിയിച്ചില്ല എന്നത് മാത്രമാണ്. അതിന് മാപ്പ് എഴുതി കൊടുത്തു.
ആണല്ലോ, അറിയിച്ചില്ല അറിയിച്ചില്ല അതാണ്.
unnikrishnanpotti യുടെ കയ്യിൽ, കേൾക്കൂ, unnikrishnanpotti യുടെ കയ്യിൽ ദേവസ്വം പാളി ദേവശില്പ പാളി കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, കട്ടളപ്പാളി കൊടുത്തില്ലെന്ന് മാത്രമല്ല, ചട്ടപ്രകാരം കൊടുത്തു വിടുകയും അതിനുശേഷം തിരിച്ചു വരുമ്പോൾ ഒമ്പത് ഗ്രാം കൂടുതലുണ്ടാവുകയും ചെയ്തു.
ഉം പോറ്റി പോറ്റിയുടെ അടുത്ത് കൊടുത്തു വിടാൻ വേറെ ആളടുത്ത് കൊടുത്തു വിടുന്നു, അല്ലാതെ പോറ്റിയുടെ കയ്യിൽ നേരിട്ട് കൊടുത്തില്ല എന്നുള്ളതാണ്.
ആ ഇല്ല, അല്ലല്ല, ആർ വേറെ ആളുടെ കയ്യിലല്ല, വേറെ ആളുടെ കയ്യിൽ കൊടുത്തു വിട്ടില്ല.
പോറ്റിയുടെ കയ്യിലേക്കല്ല കൊടുത്തില്ല എന്നുള്ളത് ശരി തന്നെ.
അല്ലല്ല, അല്ല, അല്ല, അതുമല്ല, അതുമല്ല, പോറ്റിയുടെ കയ്യിലെന്ന് മാത്രമല്ല, എങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത് ആ കൊണ്ടുപോകേണ്ട രീതിയിൽ മാത്രമാണ് കൊടുത്തു വിട്ടത്.
പോറ്റിയുടെ കൈവശം കൊടുത്ത് പോറ്റിയെ തന്നെ വിട്ടില്ല എന്നുള്ള കാര്യം ശരി തന്നെ. ശരി,
ആ പിന്നെന്തിനാ ഇനി വി എൻ വാസവൻ രാജിവെക്കേണ്ടത്?
അല്ല ആയിക്കോട്ടെ, അകത്ത് തന്നെ ശരിയാക്കാൻ പാടുള്ളൂ, പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയി എന്ന് പറയുന്നത്.
അത് വി എൻ വാസവൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വി എൻ വാസവൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യത്തെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും?
രണ്ടായി രണ്ടായിരത്തി രണ്ടായിരത്തി പ്രതിപക്ഷത്തിന് അവന് പ്രതിപക്ഷത്തോട് പോയി ചോദിക്കേ.
എന്താണ് പ്രതിപക്ഷത്തിലെ പോയിന്റ്? എന്താണ് സ്മൃതി? ആ അത്രേ ഉള്ളൂ.
അത് ശരി, കൊള്ളാലോ.
ശരി ശരി, അപ്പൊ എന്റെ എന്റെ വിഷയത്തിലേക്ക്. ശരി ശരി, ഞാൻ ഓക്കെ, മതി മതി മതി.
ഞാൻ എന്റെ അഭിപ്രായം പറയുന്നത് ഡോക്ടർ അരുൺ, ഇത് ശരിയല്ല. എന്റെ അഭിപ്രായം ചോദിച്ചാൽ ഞാൻ പറയും ഈ പരിപാടി നടക്കില്ല.
ശരി, ആയിക്കോട്ടെ.
അങ്ങ് വേണമെങ്കിൽ സി പി എമ്മിന്റെ വ്യക്തമായി പറഞ്ഞോളൂ, എന്നോട് കോൺഗ്രസിനെ വ്യക്തമാക്കണ്ട.
നോക്കൂ നോക്കൂ, അല്ലല്ലല്ല അല്ലല്ല, നോക്കൂ നോക്കൂ, വേണ്ട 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 വേണ്ട, ഞാൻ ഞാൻ വേണ്ട.
ഇല്ലില്ല, അങ്ങനെയൊന്നും കരിവാരിത്തേക്കാൻ പറ്റില്ല. ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്. ഞാൻ തീർച്ചയായിട്ടും പറയും. ഞാൻ അല്ലെങ്കിൽ ഈ ചർച്ച ഇരിക്കില്ല കേട്ടോ.
അല്ല സ്മൃതിക്ക് നോക്കൂ, സ്മൃതി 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 സ്മൃതി, ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സ്മൃതിക്ക് സ്മൃതി പ്രതിപക്ഷ എനിക്ക് എനിക്ക് ഒറ്റ ആയിക്കോട്ടെ.
ഇത് ഈ പ്രാവശ്യം മാത്രമല്ല, ഞാൻ കൃത്യമായി പറയുന്നു. ഞാൻ എന്റെ ബോധ്യ ഒരു മിനിറ്റ്, let me complete. ഞാൻ എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്ന കാര്യങ്ങൾ.
ശരി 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 ആയിക്കോട്ടെ, ശരി, ഓ ശരി ശരി.
അത് ചിലപ്പോൾ സി പി എമ്മിന് അനുകൂലമായിരിക്കാം, മിക്കവാറും മിക്കവാറും ഭരണപക്ഷത്തിന് എതിരായിരിക്കാം. അത് ആര് ഭരണപക്ഷത്തിലെത്തിയാലും അത് നിങ്ങൾക്ക് കാണാം കേട്ടല്ലോ.
സ്മൃതി ഒരു നിമിഷം, ശരി നിമിഷം, ആ ആവട്ടെ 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 ആവട്ടെ.
തോന്നുന്ന തോന്നുന്ന സമയത്ത് മാറി മാറി പറയുന്ന പരിപാടി എനിക്കില്ല. ആ
സ്മൃതി ഒരു സംശയം. സ്മൃതി, ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, പ്രതിപക്ഷം നിയമസഭയിൽ സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് ഇന്ന് നടത്തിയതും ഇന്നലെ നടത്തിയതുമായ പ്രകടനം നടത്തിയ വിഷയത്തോട് സ്മൃതി യോജിക്കുന്നുണ്ടോ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ. രണ്ടേ രണ്ട് വിഷയങ്ങളേ ഉള്ളൂ. വി എൻ വാസവൻ രാജിവെക്കണം, അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ട്.
എനിക്ക് അല്ല, ഒരു മിനിറ്റ്. സഭയിൽ ഒറ്റ കാര്യമുള്ളൂ, ഞാനത് പറഞ്ഞു, രാഷ്ട്രീയമാണെന്ന് ഞാൻ പറഞ്ഞു, രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞു.
രണ്ട്, കേൾക്കൂ സാർ, കേൾക്കൂ. രണ്ടാമത്തേത് താങ്കൾ യോജിക്കുന്നില്ല, അത് താങ്കൾ പറഞ്ഞു, സമ്മർദ്ദം ചെലുത്തുന്നില്ല എന്നുള്ളത്.
പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്ന പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്നൊന്നും ഞാൻ കരുതില്ല. ഒന്നാമത്തെ കാര്യം, ഈ ദേവസ്വം ഇല്ലില്ല ദേവസ്വം അല്ലെ ഫോറൻസിക് പരിശോധന ഫോറൻസിക് പരിശോധന തുടങ്ങിയ കാര്യങ്ങളൊന്നും ആ ഫോറൻസിക് പരിശോധന ആവശ്യമൊന്നുമില്ല.
ശരി ശരി ശരി. ഞാൻ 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 എന്റെ എന്റെ വാദം പൂർത്തിയായിട്ടില്ല. എന്റെ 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 ആർഗ്യുമെന്റ് എനിക്കിനി ആ, ഞാൻ ഒരു എനിക്കിനി രണ്ട് കാര്യങ്ങൾ കൂടി പറയാം.
ആ തെളിവുകൾ കൃത്യമായി ഈ പറയുന്ന എസ് ഐ ടിയുടെ പക്കലുണ്ട്.
ശരി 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 ശരി
അത് ഫോറൻസിക് പരിശോധന ആവശ്യമില്ല. അപ്പോൾ ആ കാര്യം അവിടെ പൊളിയുകയാണ്. പ്രതിപക്ഷം ഉറപ്പായിട്ടും ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നേ.
ആ അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ആരായാലും പ്രതിപക്ഷത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കും. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇതൊരു സുവർണാവസരമായി, ഇതൊരു സുവർ
പക്ഷേ ഇത് എസ് ഐ ടിക്ക് ആശ്വാസം എന്ന പോലെ നെഞ്ച് വിരിച്ചിവിടെ സർക്കാരിന് ഇരിക്കാനുള്ള കാര്യമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
കേൾക്കൂ.
അത്രയേ ഉള്ളൂ.
ഇനി എസ് ഐ ടിക്ക് ആശ്വാസമാണ്, ഇതൊരു സുവർണാവസരമായി കണ്ട പ്രതിപക്ഷത്തിന് നിരാശയുമാണ്. രണ്ടാമത്തെ പോയിന്റ് കൂടി പറയാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ട് ഇനി എങ്ങനെ ആത്മവിശ്വാസത്തോടെ കോൺഗ്രസ് പാടും? രണ്ട്, എങ്ങനെയൊക്കെയാ? ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം സന്നിധാനത്ത് വരുന്നത് ഏത് കാലത്താ? K C Venugopal Devaswom board മന്ത്രിയായിരിക്കുമ്പോൾ G Raman Pillai Devaswom ബോർഡിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് സന്നിധാനത്തെത്തുന്നു. പക്ഷേ ചുമതലകൾ വഹിച്ചു തുടങ്ങുന്നത് രണ്ടായിരത്തി ഏഴിൽ ജി രാമൻ നായർ ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിലാണ് പരികർമ്മിയായിട്ടും അതിനുശേഷം കീഴ്ശാന്തിയായിട്ടും പ്രവർത്തിക്കുന്നത്. ആദ്യത്തെ സ്പോൺസർഷിപ്പ് കിട്ടുന്നത് എപ്പോഴാ? രേഖാമൂലമല്ലാത്ത ആദ്യത്തെ സ്പോൺസർഷിപ്പ് അന്നദാനത്തിന്റെ രൂപത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ. പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക, രണ്ടായിരത്തി പതിമൂന്നിൽ അന്നദാനത്തിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ സ്പോൺസർ ചെയ്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർഷിപ്പ് പദവിയിലേക്ക് ഉ- ഉയരുന്നത്. ആരാണ് ഉയർത്തുന്നത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വി എസ് ശിവകുമാർ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത്, M P Govindan Nair Devaswom board president ആയിരിക്കുന്ന സമയത്ത്. അതാണ്. ഇനി ഇന്ന് നമ്മൾ പുറത്തുവിട്ട, ടി വി പ്രസാദ് പുറത്തുവിട്ട വാർത്തയുണ്ട്, നമ്മളുടെ ബ്രേക്കിംഗ് വാർത്തയാ. എന്താ? രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് ഇയാളെ സ്പോൺസർഷിപ്പ് സ്പോൺസറായിട്ട് അംഗീകരിച്ചിരുന്നു എന്ന് രണ്ടായിരത്തി പതിനേഴിൽ കൊടിമരത്തിന്റെ പ്രതിഷ്ഠയുമായി ധ്വജപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മണിമണ്ഡപം പുതുക്കി പണിയുന്നതിനും ര- ആം, രണ്ട് മണികൾ പമ്പയിലും ഒപ്പം തന്നെ മാളികപ്പുറത്തും മാറ്റി സ്ഥാപിക്കുന്നതിനുമുള്ള ചുമതല കൊടുത്തത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലാണ്. അന്ന് ദേവസ്വം പ്രസിഡന്റ് ആരാണ്? രണ്ടായിരത്തി പതിനേഴിൽ ദേവസ്വം പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ. ആ ദേവസ്വം ബോർഡിലെ അംഗത്തിന്റെ പേര് അജയ് തറയിൽ. രണ്ടുപേരും കോൺഗ്രസിന്റെ നേതാക്കളാണ്. ഞാനത് വായിക്കാം. രണ്ടായിരത്തി പതിനേഴ് നാലാം മാസം ഇരുപത്തിയേഴാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രൊസീഡിങ്സ് ഇന്ന് നമ്മൾ പുറത്തുവിട്ട വാർത്തയാ. എന്താ? രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തുകൊണ്ടുള്ള ആ ഉം, ഉത്തരവിലെ പ്രൊസീഡിങ്സിലെ രണ്ടാമത്തെ ഖണ്ഡിക, വാസ്തുശാസ്ത്ര വിദഗ്ധൻ വേഴാപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിയുടെ നിർദ്ദേശാനുസരണം ശസ്ത്രവിധി പ്രകാരം ദേവസ്വം ചീഫ് എഞ്ചിനീയറിന്റെ മേൽനോട്ടത്തിൽ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പൂർണ്ണമായ ചെലവിൽ sabarimala പതിനെട്ടാം പടിക്ക് ഇരുവശങ്ങളിലുമായി രണ്ട് മണിമണ്ഡപങ്ങൾ നിർമ്മിക്കുന്നതിന് അനുവദിച്ചു. sabarimala യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി അംഗീകരിച്ചുകൊണ്ടുള്ള ആദ്യത്തെ കടലാസ്, ആ രേഖാമൂലമുള്ള കടലാസ് റിപ്പോർട്ടിൽ പുറത്തുവിട്ടു. അത് രണ്ടായിരത്തി പതിനേഴിൽ. അന്ന് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് പത്മകുമാർ അല്ല, അന്ന് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് പ്രയാർ ഗോപാലകൃഷ്ണനും പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പമുള്ള അജയ് തറയിലും ഇടത് അംഗമായ രാഘവനും ചേർന്നാണ്. അപ്പോൾ ആദ്യമായി സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത്, അനൗദ്യോഗികമായ അന്നദാനത്തിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത് യു ഡി എഫിന്റെ ഭരണകാലത്ത്, U D F Devaswom board M P Govindan നായരുടെ കാലത്ത്. രേഖാമൂലം കൊടുക്കുന്നത് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത്. അതിനുശേഷമല്ലേ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്പോൺസർഷിപ്പ് വരുന്നത്? അപ്പോൾ സ്പോൺസറായി കയറ്റിയത് പോറ്റിയെ, പോറ്റി സ്പോൺസറായി കയറ്റിയത് ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, യു ഡി എഫിന്റെ ദേവസ്വം ബോർഡ്.
പോറ്റി sabarimala യിൽ കയറ്റിയതാരെന്നാണെങ്കിലും അതിൻ്റെയും ഉത്തരം യു ഡി എഫ്. ഇത് ഈ ഉത്തരങ്ങൾ നിൽക്കുമ്പോഴാണ് വലിയ കള്ളപ്രചരണം നടത്തുന്നത്. ആ കള്ളപ്രചരണം പ്രതിപക്ഷം ഏറ്റെടുത്ത് ഇന്ന് നിയമസഭയിൽ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിലൂടെ കേരളത്തെ ഞെരുക്കിയതിനെതിരെ കേരളം ഒരുമിച്ച് നിന്ന് പാസാക്കിയ പ്രമേയത്തിൽ പങ്കെടുക്കാതെ പ്രതിഷേധം നടത്തിയതും സഭാ നടപടികൾ നിഷേധിച്ചതും കേരള ജനതയോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. അവസാനം ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷ- പ്രേക്ഷകരെ, പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ചോദ്യം ഇതായിരുന്നു, കടകംപള്ളിയെക്കുറിച്ചുള്ള, ഇനിയും ഉത്തരം തന്നിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ, കടകംപള്ളി സുരേന്ദ്രൻ അറിയാം ഏത് കോടീശ്വരനാണ് ഈ ദ്വാരപാലക ശില്പപാളികൾ വിറ്റിരിക്കുന്നത് എന്ന് ഒക്ടോബർ മാസം എട്ടാം തീയതി പറഞ്ഞതാ. അതിനുശേഷം ആറോ ഏഴോ എട്ടോ തവണ മാറ്റിവെച്ചു. ഇതുവരെയും കൃത്യമായൊരു ഉത്തരം കൊടുത്തിട്ടില്ല. മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുക കടകംപള്ളി സുരേന്ദ്രൻ. അഫിഡവിറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. അല്ല, ഒ- കൊടുത്തിരിക്കുന്നത് ഒബ്ജക്ഷൻ മാത്രമാണ്. ആ ഒബ്ജക്ഷനിൽ ഈ കാര്യങ്ങൾ നിഷേധിക്കുന്നു. ഇപ്പോ പുറത്തു വന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുക. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഏത് കോടീശ്വരനും വിറ്റിരിക്കുന്നു എന്ന് കടകംപള്ളിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് മലക്കം പറഞ്ഞു. അതൊന്ന്. രണ്ടാമത്തെ മലക്കം മറിച്ചിൽ എസ് ഐ ടിയെ തള്ളിപ്പറഞ്ഞോ എന്നുള്ളതാണ് ഉം, ചോദിക്കുന്നത് പ്രതിപക്ഷ നേതാവ്. തള്ളിപ്പറഞ്ഞു, ഇപ്പോൾ തള്ളിപ്പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ബി ജെ പി രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് സി ബി ഐ വേണമെന്ന് ആവശ്യപ്പെട്ടതും ഈ എസ് ഐ ടി തള്ളിപ്പറഞ്ഞതും പ്രതിപക്ഷമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, എസ് ഐ ടിയുടെ ഓഫീസിന് മേൽ ആ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സമ്മർദ്ദമുണ്ട്, രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് പറഞ്ഞത് ഇതേ പ്രതിപക്ഷ നേതാവാണ്. ഇന്ന് ഡി ജി പി കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നു, അങ്ങനെ എസ് ഐ ടിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കാര്യങ്ങൾ അറിയിക്കുന്ന രീതിയില്ല, സർക്കാരിന് എസ് ഐ ടിയുടെ അന്വേഷണത്തിന്റെ ഒരു കടലാസും കിട്ടുന്നില്ല എന്നുള്ള വിവരം ഇന്ന് കോടതിയിൽ അറിയിച്ചു. കോടതി എസ് ഐ ടി അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നു. ചുരുങ്ങിയത് ഈ വിഷയത്തിൽ നാടകം കളിക്കാതെ, രാഷ്ട്രീയ കള്ളത്തരങ്ങൾ പറയാതെ, ഇതിൽ സോണിയാഗാന്ധിയും പിണറായി വിജയനെയും ഒന്നും ഇതിലേക്ക് വലിച്ചിഴയ്ക്കാതെ കൃത്യമായ അന്വേഷണം നടക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൾപ്രിറ്റ് എന്ന് നമ്മൾ സംശയിക്കുന്ന തന്ത്രിയും പോറ്റിയും ചേർന്നുള്ളൊരു മാഫിയ സംഘം, ആ മാഫിയ സംഘം അടിച്ചു മാറ്റിയതിന്റെ കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുമ്പോൾ തകർന്നു പോകുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികളോടുള്ള നമ്മളുടെ വിശ്വാസം കൂടിയാണ്. വിശ്വാസികളെ ഇനിയും പരീക്ഷിക്കരുതെന്ന് മാത്രമേ നമുക്ക് പ്രതിപക്ഷത്തോട് പറയാനുള്ളൂ. ഈ വിഷയത്തിൽ ഇതൊരു സുവർണാവസരമായി എടുക്കരുത്.
Meet the editors.